SD മൂവീസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്. അതെ, ഇന്ന് ഒരു അവധി ദിനമാണ്. സാധാരണ രീതിയിലുള്ള ഒരു വർക്കിംഗ് ഡേ ആണ് ബുധനാഴ്ച. ഇന്ന് അവധി ദിനമാണ്. ഒരുപാട് പേർക്ക് അവധിയുമുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഇന്ന് നമുക്ക് ഉച്ചവരെയുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ആടുജീവിതത്തിന് അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻ എന്നുള്ളത് തന്നെയാണ്. അതായത് ഓരോ അവധി ദിവസവും അല്ലെങ്കിൽ ഓരോ വർക്കിംഗ് ഡേയ്സിലും എങ്ങനെയാണോ സിനിമയുടെ പ്രകടനം എന്നുള്ളതാണ്. വർക്കിംഗ് ഡേയിൽ എല്ലാം തന്നെ സിനിമ 2.5-3 കോടിക്ക് മുകളിൽ തന്നെയാണ് എപ്പോഴും നിൽക്കുന്നതെങ്കിൽ അവധി ദിനങ്ങളിൽ 3.5 കോടിക്ക് മുകളിലേക്ക് പോകുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്നും സമാനമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് 14-ാം ദിവസം ഇന്ന് 316 ഷോകൾ ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് 38% മുകളിലുള്ള ഓക്യുപ്പൻസി. അതായത് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് 45% അല്ലെങ്കിൽ 40-ന് മുകളിലുള്ള ഓക്യുപ്പൻസി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് ഏകദേശം 3 കോടിക്ക് മുകളിലായിരിക്കും, 3-3.25 കോടിയായിരിക്കും സിനിമയുടെ ഫൈനൽ കളക്ഷൻ വരാൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ ഉള്ള കളക്ഷൻ ട്രാക്ഡ് കളക്ഷനിലേക്ക് വരാം. 51 ലക്ഷം രൂപയാണ് ഇതുവരെ സിനിമയ്ക്ക് വന്നിരിക്കുന്നത് ട്രാക്കിങ്ങിലൂടെ. അതായത് ഏകദേശം 80 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻ അല്ലെങ്കിൽ ശരിക്കുമുള്ള ഗ്രോസ് കളക്ഷൻ വന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന 5-ന് മുകളിലുള്ള ഹൗസ്ഫുൾ ഷോസ് ട്രാക്കേഴ്സ് പറയുന്നു, 11-ന് മുകളിലുള്ള ഓൾമോസ്റ്റ് ഫുള്ള് പറയുന്നു എന്നൊരു കാര്യമാണ്. ഇതിനോടകം തന്നെ സിനിമ 60 കോടിക്കടുത്തേക്ക് കേരള കളക്ഷനിലേക്ക് എത്തുന്നു. അതായത് 55 കോടിക്കടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഫാസ്റ്റസ്റ്റ് ആയിട്ടാണ് ഈ ഒരു സിനിമയുടെ കളക്ഷൻ എല്ലാ രീതിയിലും പോയിക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ ഇന്ന് കൊണ്ട് 130 കോടി എത്തുമോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും പോയി കാണാം. കണ്ടിട്ടുള്ളവരാണെങ്കിൽ അഭിപ്രായം പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you bros.